പാവും കുട്ടയും ചുമന്ന് നടന്ന മത്സ്യവില്പന നടത്തുന്ന ഇബ്രാഹിമിനും കുടുംബത്തിനും സുരക്ഷിതമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷനാണ് ഇതിന് വഴിയൊരുക്കിയത് കൈപ്പമംഗലം കൂരിക്കുഴി പഞ്ഞമ്പള്ളി സ്വദേശി കുന്നുങ്ങൽ വീട്ടിൽ ഇബ്രാഹിമിനെയാണ് അസോസിയേഷൻ ഭാരവാഹികൾ വീട് നിർമ്മിച്ചു നൽകിയത് മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി കാവും കുട്ടയും ചുമന്ന് കിലോമീറ്ററുകളോളം നടന്ന് മത്സ്യവില്പന നടത്തുന്ന ഈ അറുപത്തെട്ടുകാരനെക്കുറിച്ച് ആറുമാസം മുമ്പാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത് വർഷങ്ങളായി ഓലപ്പുരയിലായിരുന്നു ഇബ്രാഹിമും കുടുംബവും അന്തി ഉറങ്ങിയിരുന്നത് മത്സ്യവില്പന നടത്തി കിട്ടുന്ന പണമായിരുന്നു ജീവിത ചെലവിനുള്ള മാർഗം സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നാല് പെൺമക്കളെ ഇതിനിടയിൽ വിവാഹം ചെയ്തയച്ചു മാധ്യമങ്ങളിലൂടെ ഇബ്രാഹിമിനെക്കുറിച്ചറിഞ്ഞതോടെയാണ് കെംപിയെ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത് അറുന്നൂറ് ചതുരശ്രടിയിൽ പത്ത് ലക്ഷം രൂപ ചെലവെട്ടാണ് വീട് നിർമ്മിച്ച് നൽകിയത് രണ്ട് കിടപ്പുമുറി അടുക്കള ഹാൾ വരാന്ത രണ്ട് ശുചിമുറി എന്നിവ ഉൾപ്പെടുന്നതാണ് വീട് രാവിലെ നടന്ന ചടങ്ങിൽ കെ എം പി എ ഭാരവാഹികൾ ചേർന്ന് വീടിന്റെ താക്കോൽ കൈമാറി കെ എം പി എ ചെയർമാൻ പി എം ഷാഹുൽ ഹമീദ് കൺവീനർ ടി കെ ഉബൈദ് ട്രഷറർ കെ കെ ഹംസ മഹൽ പ്രസിഡന്റ് സിറാജുദ്ദീൻ സാഫി പഞ്ചായത്ത് അംഗങ്ങളായ പി എം എസ് അബിദീൻ മിനി അരങ്ങാട്ടിൽ എ എ ഷാജി കെ കെ സക്കരിയ പി എൻ നസീർ എ എം അബ്ദുള്ളക്കുട്ടി ടി എം റാഷിദ് ടി കെ അലി എം എം മുഹമ്മദ് എം ബി ഷാ ഹമീദ് പി കെ റാസിഖ് എന്നിവർ പങ്കെടുത്തു ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ഷമീർ തളിക്കുളം എഞ്ചിനീയർ റഷീദ് പെരിന്തറ എന്നിവരെ ആദരിച്ചു